ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് recipe യുടെ പേരെന്നാന്ന് വെച്ചാൽ പനീർ മഖ്നിയാണ്. അതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാന്ന് വെച്ചാൽ ബട്ടർ ഞാൻ പറഞ്ഞു, പിന്നെ വേണ്ടിയത് കുറച്ച് പട്ട, പിന്നെ വേണ്ടിയത് കുറച്ച് ഗ്രാമ്പുവ, പിന്നെ ഒരു ഇച്ചിരി ജീരകം, കുറച്ച് കാഷ്യൂനട്ട്, ഇച്ചിരി ഇഞ്ചി. ഇഞ്ചി കഷ്ണമായാലും കുഴപ്പമില്ല, ഇതിപ്പോൾ ഞാൻ എളുപ്പത്തിനാ ഇഞ്ചി അരിഞ്ഞു വെച്ചേക്കുന്നത്. പക്ഷേ ഇത് അരയ്ക്കാനുള്ളതാ, അതുകൊണ്ട് മുഴുത്ത കഷ്ണമായിട്ട് ഇടാനും ഒക്കുകയില്ല. പിന്നെ വേണ്ടിയത് ഇച്ചിരി വെളുത്തുള്ളി. ഇതിന് ബേസിക്കലി നല്ലതായിട്ട് ഗ്രേവി കിട്ടും. ഇതൊരു മുഴുത്ത സവാളയാന്നേ, കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുക. പിന്നെ വേണ്ടിയത് ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഒരു ടൊമാറ്റോ, അതും കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുക, ഏലക്കായ, പച്ചമുളക്. പനീർ പിള്ളേർക്ക് ഒത്തിരി ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടുതൽ ഇട്ട് ഇടുവാന്നേ. പട്ടയുടെ ഇല വേണം. ആദ്യം തനി ജീരകമായിരുന്നു, ഇനി വേണ്ടിയത് ജീരക പൊടിയാ. പക്ഷെ പൊടി ഇല്ലേലും കുഴപ്പമില്ല, ജീരകം ഇട്ടാലും കുഴപ്പമില്ല. പിന്നെ വേണ്ടത് കുറച്ച് കസൂരി മേത്തി, ഉലുവ ചീര, ഉലുവയുടെ ഇലയാന്നു അത്. പിന്നെ ഇതിന് സ്വാദ് കൂടാനായിട്ട് കുറച്ച് ഉപ്പ്. ഇത്രയും സാധനമാണ് വേണ്ടിയത്. ഈ പറഞ്ഞ കൂട്ട് നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ് ഇത് ഉള്ളൂ, അല്ലാതെ പ്രത്യേകമായിട്ട് ഒന്നും ഇതിനകത്ത് ചേർത്തിട്ടില്ല. പിന്നെ ഇനി വേണ്ടി എന്നാന്ന് വെച്ചാൽ ഇത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് ചെയ്യാനുള്ളത്. ഫസ്റ്റ് എന്നാന്ന് വെച്ചാൽ നമുക്ക് പനീർ ഇങ്ങനെ തന്നെ ഇടാം, അതല്ല കുറച്ച് നമുക്കൊന്ന് വറുത്തെടുത്തിടണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. വറുത്തെടുത്തിടണം എന്നുണ്ടെങ്കിൽ ആദ്യമേ നമ്മൾ പാനിൽ ബട്ടർ ഇടുമ്പോൾ പനീർ അങ്ങ് വറുത്ത് മാറ്റിക്കോ. ഇത് ബേസിക്കലി കുറച്ച് റിച്ച് ഫുഡാണ്. അതിൻ്റെ കൂടെ ഇനി ഞാൻ പനീർ ബട്ടറിൽ കൂടെ ഇട്ട് വറുത്താൽ എന്നെ ഉറപ്പായിട്ട് ആ ടി വിയുടെ മുമ്പായിരുന്നു വഴക്ക് പറയുന്നറിയാം. അതുകൊണ്ട് ഞാൻ പനീർ വറുക്കുന്നില്ല. ഇന്ന് ഞാൻ ഡയറക്റ്റായിട്ട് ബട്ടർ ഇട്ട് അങ്ങ് വഴറ്റാൻ പോവുക. ഇതിനകത്തോട്ട് ഒരു നമുക്ക് അത്രയും സാധനം വഴറ്റാനുള്ളതാ, അതിന് വേണ്ടിയിട്ടുള്ള ബട്ടർ ഇടണേ. ഇതിനകത്ത് ഒരു കഷ്ണം പട്ട, ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു, കുറച്ച് ജീരകം, കുറച്ച് അണ്ടിപ്പരിപ്പ്. അണ്ടിപ്പരിപ്പ് ഒരു ഇച്ചിരി കൂടുതൽ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല തിക്കാവും ഗ്രേവി. പിന്നെ രണ്ടെണ്ണം വെച്ചോ, അവസാനം ഒന്ന് അലങ്കരിക്കണമെന്നുണ്ടേലോ. ഇതൊരു ഇച്ചിരി ഒന്നായി കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് കുറച്ച് ഇഞ്ചി, ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂണോളം നിറച്ചിട്ടു. അതേപോലെ വെളുത്തുള്ളി. ഇതിനകത്തോട്ട് ഒരു രണ്ട് മൂന്ന് ഏലക്ക. ഏലക്ക എനിക്ക് പൊതുവേ ഇഷ്ടമുള്ളതാ, എന്നാലും ഒരു രണ്ട് മൂന്നെണ്ണം കൂടെ ആവാം. എന്നാ വേണ്ട, അത്ര മതി. ഇതൊരു ഇച്ചിരി ഒന്നായി കഴിഞ്ഞാൽ, അതായത് ആ എന്നാ പറയുന്നത്, ആ അണ്ടിപ്പരിപ്പ് ഒന്ന് ഒരു ഇച്ചിരി മൂക്കും. അതേ കൂട്ട് തന്നെ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വരണം. ആ ഒരു ഞാൻ എപ്പോഴും പറയാറില്ലേ, വെളുത്തുള്ളിക്ക് വെളുത്തുള്ളിയുടേതായ taste ഉണ്ട്, അതൊക്കെ ഒന്ന് മാറണം. മൂത്ത് കഴിഞ്ഞാലേ അതിനുള്ള ആ ഒരു taste പോകത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വഴറ്റി എത്ര അരച്ചെടുത്താലും ആ വെളുത്തുള്ളി മുൻപേ നിൽക്കത്തുള്ളൂ. വെളുത്തുള്ളിയും ഇഞ്ചിയും ഒരു ഇച്ചിരി മൂത്തതിന് ശേഷം ഉണ്ടല്ലോ, I mean ഉള്ളി ഇട്ടേച്ചാൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എങ്ങാനും ബൈ ചാൻസ് എങ്ങാനും നമ്മുടെ ആ ഒരു വെളുത്തുള്ളി ഒന്ന് മൂത്ത് കിട്ടിയില്ലേൽ എന്നാ എടുക്കും അല്ലേ? അതുകൊണ്ട് അത് മൂത്തേച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫുൾ ഗ്യാരണ്ടിയാണ്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് നമ്മുടെ ഉള്ളി ഇടാം. ഇനി ഈ ഉള്ളി എന്നാന്ന് വെച്ചാൽ കുറച്ചൊന്ന് നല്ലതായിട്ട് മൂക്കണം. അതായത് ബ്രൗൺ ആവണ്ട, പക്ഷേ എന്നാലും ആ ഉള്ളി ഒന്ന് വേവുകയല്ലേ, വെന്തിട്ട് ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആവും. അത് ആ ആ പരുവത്തിന് ഉള്ളി ഒന്ന് മൂക്കണം. ഇത് ഇനി ഇച്ചിരി ട്രാൻസ്പെറൻ്റ് ആയ ഉള്ളിയെ ഇനി എന്നാന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ പൊടിയെല്ലാം ഇടണം ആദ്യം. എന്നാന്ന് വെച്ചാൽ പൊടി ഒന്ന് മൂക്കണം, അതുകൊണ്ടാന്നേ തീ അങ്ങോട്ട് കുറച്ചേച്ച് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി, എരു കണക്കാക്കി എടുത്തോണം. എനിക്കിത് എരു ഇല്ലാത്തതുകൊണ്ട് രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അതേ കൂട്ട് തന്നെ മല്ലിപ്പൊടി, അതേ കൂട്ട് ഗരം മസാല ഇടൽ പകുതിയേ ഇടാവുള്ളൂ. പിന്നെ എന്നെ ഒരു അര ടീസ്പൂൺ നിറച്ചിട്ടേച്ചുണ്ടല്ലോ, ലാസ്റ്റ് നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പ് തുടങ്ങുകയല്ലേ, ആ സമയത്ത് ഇച്ചിരി മസാലയും കൂടി ഇട്ട് കൊടുത്താൽ ആ മസാലയുടെ ഫ്ലേവറൊക്കെ മുമ്പ് നിൽക്കും. ഇനി ഈ പൊടി ഒരു ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ബട്ടറും എല്ലാം ആ പൊടിയിൽ ഇങ്ങനെ ബൈൻഡായേ, അതായത് നമ്മുടെ പൊടി ഒരു ഇച്ചിരി മൂക്കുന്ന ആ ഒരു താമസം മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ഇനി ഇത് ഇച്ചിരി മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചീനച്ചട്ടി ബേസിക്കലി നല്ല ചൂടാന്നു, അന്നേരം പൊടിക്കൊന്നും അധികം മൂപ്പില്ല. പക്ഷെ നമ്മൾ മല്ലി മുളകൊക്കെ ഇടുവാന്നേലും ഒരു ഇച്ചിരി മൂപ്പുള്ള കൂട്ടത്തില്ല, പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് മൂക്കും. അപ്പം ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ തക്കാളി ഇതിനകത്തോട്ടിടും. തക്കാളി ഇട്ട് കഴിയുമ്പോഴത്തേനും ഉണ്ടല്ലോ, തക്കാളി ബേസിക്കലി വാട്ടറിയാണ്, അത് ഇച്ചിരി വെള്ളമുള്ള കൂട്ടത്തില്ല. അന്നേരം എന്നാന്ന് വെച്ചാൽ അത് വഴന്ന് വഴന്ന് വരുന്തോറും അതിൻ്റെ വെള്ളം ഊറിയേച്ച് ഇത് ശരിക്കും ഒരു പേസ്റ്റ് പോലെ ആവും. എപ്പോഴും നമ്മൾ ചെയ്യാറില്ലേ എന്ന് പറഞ്ഞ കൂട്ട് അത് കുറച്ച് പേസ്റ്റ് പോലെ ആയിക്കോളും. അതുവരെ ഇത് അങ്ങനെ ആവണം എന്നേച്ചുണ്ടല്ലോ. അതായത് അല്ലെങ്കിൽ അഥവാ സപ്പോസ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോഴത്തേനും അങ്ങനെ ആയില്ല എന്ന് വെച്ചോ, ഒരു കാര്യം ചെയ്താൽ മതി, നമ്മുടെ തക്കാളി ഒന്ന് വഴന്നൊന്ന് മൂത്ത് വരുന്ന ഒരു പരുവം നമുക്കറിയാൻ മേലേ, ആ ഒരു പരുവം ആവുമ്പോഴത്തേക്ക് നമ്മൾ ഇത് ഗ്യാസ് അങ്ങോട്ട് ഓഫ് ചെയ്തേച്ച് ബാക്കി ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി. ഇപ്പം നമ്മുടെ ആ ടൊമാറ്റോ നല്ലതായിട്ട് ഉണ്ടല്ലോ, അതങ്ങ് വെള്ളമായിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഒരു കാര്യം പറയാം. അഥവാ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ആ ടൊമാറ്റോ ഇട്ട് കഴിയുമ്പം ടൊമാറ്റോ ബേസിക്കലി വെള്ളമാന്നു, അത് അഥവാ അങ്ങനെ മാഷായി മാഷായി വന്നില്ല എന്നുണ്ടെങ്കിൽ ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. അന്നേരം അത് നല്ലതായിട്ട് ഇങ്ങനെ ആ ഉടഞ്ഞ് നമ്മുടെ ആ ഗ്രേവി ആയിട്ട് നല്ലതായിട്ട് അങ്ങ് ചേരും. പക്ഷേ ഇനി ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല. കാര്യം ആ സൈഡിൽ കൂടെ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തേച്ച് നെക്സ്റ്റ് എന്നാന്ന് വെച്ചാൽ ഇത് കംപ്ലീറ്റ്ലി ആറി കഴിയുമ്പോഴത്തേക്ക് നല്ല പേസ്റ്റ് പോലെ ഇത് അരച്ചെടുക്കണം.
ആ പാനിൽ അല്ലെന്നുണ്ടെങ്കിൽ പാൻ ഒന്ന് ചുമ്മാ കഴുകിക്കോ. അല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മൾ നേരത്തെ ചെയ്ത ആ അരപ്പുണ്ടല്ലോ പാനെ തന്നെ കാണും. അന്നേരം നമ്മൾ പിന്നെയും ബട്ടർ ഇടുമ്പോഴത്തേന് അതങ്ങോട്ട് മൊരിഞ്ഞ് ഇതങ്ങ് കറുത്ത ഒരു പരുവാവും. അതിലും ഭേദം ചുമ്മാ ഒന്ന് കഴുകിയേച്ച് നമുക്ക് ബട്ടർ ഇടാം. ഇതിപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് കഴുകിയിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ നേരത്തെ അരച്ച ആ പേസ്റ്റ് ഉണ്ടോ, നല്ല നല്ല പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നെക്സ്റ്റ് ഇതിനകത്തോട് തന്നെ ഒരു രണ്ട് ക്യൂബ് ബട്ടർ. ഇത് ക്യൂബ് കണക്കാ, പക്ഷെ നമ്മുടെ അളവിന് ആ എന്നാ പറയുന്നത് മൂന്ന് ക്യൂബ് ഇട്ടു. ആ എന്താ പറയുക ഒരു എല്ലാം ഒന്ന് വഴന്ന് ഒക്കെ ടേസ്റ്റൊക്കെ വരണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു ഇച്ചിരി ഇട്ടേ ഒക്കത്തുള്ളൂ. ഒത്തിരി നമ്മൾ ഹെൽത്ത് നോക്കി കഞ്ചൂസ്തരം കാണിക്കുവന്നേൽ ആ കറിക്കൊന്നും ഒരു രുചിയും കാണുകയില്ല. അതുകൊണ്ടാന്നു ഞാനൊരു ഇച്ചിരി മൂന്ന് ക്യൂബ് ഇട്ടേക്കുവാ, അത് മതിയാവും. ഇതിനകത്തോട്ട് ഒരു പട്ടയുടെ ഇല, ഇതിനകത്തോട്ട് എരിവ് അനുസരിച്ച് നേരത്തെ നമ്മൾ ഒരു ഇച്ചിരി മുളക് പൊടി ഇട്ടേച്ചാ അരച്ചേക്കുന്നേ, അത് പോയിട്ട് കുറച്ച് പച്ചമുളക്, ഒരുപാടല്ല ഒരു ഇച്ചിരി ഇട്ടേച്ചാൽ മതി. ഇതൊന്ന് ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ ആ പച്ചമുളകിൻ്റെയും റോ taste അങ്ങ് മാറണം. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ജീരകപ്പൊടിയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ജീരകമോ ഏതാന്ന് നമ്മുടെ വീട്ടിലുള്ളതെന്ന് വെച്ചാൽ ഇടുക. ജീരകപ്പൊടി ഇടാൻ പറഞ്ഞ എന്നാന്നറിയാവോ? ഇനി നെക്സ്റ്റ് ഇതിനകത്തോട്ട് വേറെ ഈ പനീറല്ലാതെ നമുക്ക് ഈ പച്ചമുളകും അല്ലാതെ ഈ ജീരകമായിട്ട് കടിക്കാൻ കിട്ടിയാൽ നമുക്കത് ഇച്ചിരി ഒരു ഇതായിട്ട് തോന്നും. പക്ഷെ അതൊരു വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. ഒരു ഇച്ചിരി ജീരകം ഇട്ടെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. ഇപ്പം എൻ്റെ കയ്യിൽ ഇച്ചിരി ജീരകപ്പൊടിയുണ്ട്, അതുകൊണ്ട് ഞാൻ ജീരകപ്പൊടി ഇടുക. ജീരകപ്പൊടി ആന്നേലും ജീരകമാന്നേലും ഒത്തിരി അങ്ങോട്ട് കൂടരുത്. ഇത് ഞാനൊരു മൂന്ന് പിഞ്ചാണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ അരച്ച് വെച്ച ഈ പേസ്റ്റ് ഉണ്ടല്ലോ ഇതിനകത്തോട്ട് ചേർക്കും. തീ അങ്ങോട്ട് കൂട്ടിയേച്ച് ഇനി ഇത് നമ്മളിത് വേവും തോറും ഇങ്ങനെ ബബിൾസ് വരുവേ, അത് കയ്യെ തട്ടാതെയൊക്കെ സൂക്ഷിച്ചോണം. അല്ലെങ്കിൽ ഒരു ഇച്ചിരി നേരെ ഇങ്ങനെ ഇളക്കി കൊടുത്തേച്ച്, ഇളക്കി കൊടുക്കുന്നതോറും ആ ബബിൾസ് നമ്മുടെ കയ്യേൽ വരികയില്ല. പക്ഷെ എന്നാലും ഉണ്ടല്ലോ അത് തെറിച്ച് കയ്യേ വീഴും.
പേസ്റ്റ് ചേർക്കുന്നതോട് കൂടെ തന്നെയാന്നു ഞാൻ പറഞ്ഞത്, ഒരു കുറച്ച് ഗ്രേവിക്കായിട്ട് നമ്മൾ കുറച്ച് വെള്ളവും കൂടെ, ഒരു ഒന്നൊന്നര കപ്പ് വെള്ളവും കൂടെ ചേർത്തേക്കണം. കാര്യം അണ്ടിപ്പരിപ്പുണ്ട്. ഇനി നമ്മൾ ഫ്രഷ് ക്രീമാണ് ചേർക്കാൻ പോകുന്നത്. ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഗ്രേവി നല്ല തിക്കാവും. ഇതുവരെ നമ്മൾ ഉപ്പിട്ടിട്ടില്ല. ഇനി ഒരു ഇച്ചിരി ഉപ്പിടാൻ പോവാ. ഈ ഗ്രേവിക്ക് കണക്കാക്കിയുള്ള ഉപ്പേ ഇടാവുള്ളൂ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചേർത്തോളാം. അല്ലേലുണ്ടല്ലോ ഇച്ചിരി ഉപ്പ് കൂടിപ്പോയാൽ ഇനിയിപ്പോൾ ഇതിനകത്ത് പനീർ മാത്രമേ ഉള്ളൂ ചേർക്കാൻ. അന്നേരം പനീറിനകത്ത് ഒത്തിരി ഒന്നും ഈ പറഞ്ഞ കൂട്ട് ഉപ്പ് പിടിക്കുകയില്ല. നമ്മൾ വെളിയിൽ നിന്നൊക്കെ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ ഈ പനീർ മഖ്‌നി മേടിക്കുവാന്നേല അതിനൊരു റെഡിഷ് ഓറഞ്ച് കളറാണ് വരുന്നത്, അല്ലെങ്കിൽ യെലോയിഷ് ഓറഞ്ച് കളറൊക്കെ വരും. അത് ഇച്ചിരി കളറൊക്കെ ചേർക്കുന്നതാണ്. ഞാനിപ്പോൾ ഇതൊന്നും ചേർക്കത്തില്ല. അതുകൊണ്ട് നമുക്കൊരു ഇച്ചിരി റെഡ് കാണും, എന്നാൽ യെല്ലോ ആയിരിക്കും ഇച്ചിരി മുന്നിട്ട് നിൽക്കുന്നത്. കാര്യം ക്രീമും അണ്ടിപ്പരിപ്പും ഒക്കെ അരച്ച് വരുമ്പോഴത്തേന് അത്രേ ഉള്ളൂ. പിന്നെ ആണെങ്കിൽ അഥവാ ഇച്ചിരി കളർ വേണം, ഇച്ചിരി സ്പൈസി ആയിട്ട് വേണം തോന്നുവാന്നേൽ പച്ചമുളക് കുറച്ചേച്ച് ആ സെയിം കളർ ടോൺ കിട്ടണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ഒരു ഇച്ചിരി കൂട്ടിയേച്ചാൽ മതി. ഇനി ഇതിനകത്തോട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇട്ടേക്കുന്ന, ടോട്ടലി വൺ ടീസ്പൂൺ വേണം. ഇനി ഒരു ക്വാർട്ടർ ടീസ്പൂണും കൂടി ഇടാൻ പോവാ. അതായത് ഈ ഗ്രേവിക്കകത്ത് ഒരു മണം വരാനാന്നേ. അത് കഴിഞ്ഞ് പിന്നെ ഒരു ക്വാർട്ടർ ചേർക്കുന്നത് അതെന്നത്തിനെന്ന് ഞാൻ പറഞ്ഞുതരാം. കുറച്ച് വെള്ളവും കൂടെ ഞാൻ ഒഴിക്കുക. കാര്യം എന്നാന്ന് വെച്ചാൽ ഇപ്പം തന്നെ എൻ്റെ ഗ്രേവിക്ക് നല്ല തിക്നെസ് ആണേ. അന്നേച്ച് പനീറൊക്കെ ഇട്ടേച്ച് ആ പനീറൊക്കെ ആന്നേലും ഈ ഗ്രേവിക്കകത്തോട്ടൊന്ന് നല്ലതായിട്ടൊന്ന് പിടിക്കണ്ടായോ. അന്നേരം കുറച്ചുകൂടെ ഗ്രേവി ഉള്ളതാണ് നല്ലത്. ഒന്ന് തിളച്ച് കുറച്ച് നേരം ആ പനീർ അതിനകത്ത് കിടന്ന് ആ പനീറിനകത്തും കൂടി ഈ ഗ്രേവി പിടിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് വാട്ടറി ആയിട്ട് വെച്ച് വെച്ചാൽ നമുക്ക് എത്ര ഗ്രേവിയുടെ അളവ് ആ തിക്നെസ് വേണ്ടതെന്ന് വെച്ചാൽ അന്നേരം ഓഫ് ചെയ്താൽ മതി. ഇനി ഇതിനകത്ത് വേറെ പണിപാടി ഒന്നുമില്ല. ഇതിനകത്ത് ഇനി നമ്മൾ നമ്മുടെ പനീർ ഇടുക. വറുത്തിടണം എന്നുണ്ടെങ്കിൽ വറുത്തിടാം. അന്നേരം പൊടിഞ്ഞു പോവുമോ എന്നുള്ളൊരു പേടി നമുക്ക് വരികയില്ല. വറുത്തിട്ടാൽ കുറച്ചുകൂടെ ഒരു സ്വാദ് വരും. പക്ഷെ ഞാനത് ഒരുപാട് പറയുവേല. ഇപ്പം തന്നെ ബട്ടറിൻ്റെ ക്യൂബിൻ്റെ എണ്ണം കൂടുതലാണ്, അന്നേരം പിന്നെ ഇനി അതുകൂടെ വേണ്ട. പിന്നെ ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി കസൂരി മേത്തി.
ഈ കസൂരി മേത്തിയുടെ ഇലയൊന്നും ഒത്തിരി ഇടരുത്, കഴിക്കും. അതുകൊണ്ട് അതിൻ്റെ ഒരു മണവും അതിൻ്റെ ഒരു രുചിയും കൂടെ നമ്മുടെ കറിയിൽ ഇറങ്ങിയേച്ചാൽ മതി. ഇത് ബേസിക്കലി നോർത്ത് ഇന്ത്യൻ ഫുഡാന്നു. അവർക്കാന്നു ഇഷ്ടം പോലെ ഈ ജീരകവും കസൂരി മേത്തിയും ഒരുപാട് ഉപയോഗിക്കുന്നത്. നമ്മൾ കറിവേപ്പിലയൊക്കെ ഉപയോഗിക്കുന്ന കൂട്ടാന്ന് തോന്നുന്നു അവർ ഈ കസൂരി മേത്തി ഒരുപാട് ഉപയോഗിക്കുന്നത്. പക്ഷെ ആ ഫ്ലേവർ എന്ന് പറയുമ്പോൾ നമ്മളിത് കഴിക്കുമ്പോൾ തന്നെ അറിയാം നോർത്ത് ഇന്ത്യൻ ഒരു ടച്ച് ഇതിനകത്തുണ്ട്. ഇത് പോയിട്ട് കുറച്ച് ക്രീം ഇതിനകത്ത് ഒഴിക്കണം. അത് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി. ഒഴിച്ചാൽ കുറച്ചുകൂടെ ടേസ്റ്റാന്നു. എൻ്റെ കയ്യിൽ ഒരു ഇച്ചിരി ഇരിപ്പുണ്ട്, അതെന്തായാലും ഞാൻ ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചേക്കട്ടെ. എന്തായാലും നമ്മളൊരു കറി ഉണ്ടാക്കുമല്ലേ, അപ്പോൾ ഇച്ചിരി സ്വാദോടുകൂടി ഉണ്ടാക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. ഒരിച്ചിരിയേ ഉള്ളൂ, പക്ഷെ എന്നാലും അതൊരിച്ചിരി ചേർക്കുന്നത് നല്ലതാട്ടോ. മുഴുവൻ ചേർക്കരുത്, ലാസ്റ്റ് നമുക്ക് ഇച്ചിരി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ ഒരു ഇച്ചിരി വെച്ചേക്കണം. ഇത് നേരത്തെ ഞാൻ ഇൻഗ്രീഡിയൻസിൽ കാണിക്കാത്ത തന്നെ, ചേരുവയിൽ എന്നാ കാണിക്കാത്തതെന്ന് വെച്ചാൽ എൻ്റെ ഫ്രിഡ്ജിൽ ഇത് ഉണ്ടോ ഇല്ലേന്ന് എന്നാ ഉറപ്പില്ല ഞാൻ പറയുന്നേ. അതുകൊണ്ട് നോക്കുമ്പോൾ വേണ്ട ഇത്രയല്ലേ ഉള്ളൂ, അത് ഉണ്ടെങ്കിൽ ഇടുക, അല്ലെന്നുണ്ടെങ്കിൽ വേണ്ട, ടെൻഷനില്ല. പിന്നെ ഇനി ഇത് നമ്മുടെ ഗ്രേവിയുടെ തിക്നെസ്, എത്ര ഗ്രേവി വേണം എത്ര വേണ്ട എന്നൊക്കെ തീരുമാനിച്ചതിന് ശേഷം നമ്മളിത് ഓഫ് ചെയ്യല്ലേ. ഓഫ് ചെയ്യാൻ തൊട്ട് മുമ്പ് ഇച്ചിരി മല്ലിയില ഇട്ട് ആ ഗരം മസാലയുടെ ക്വാർട്ടർ സ്പൂണും കൂടെ ഇടണം. എന്നാത്തിനാന്ന് വെച്ചാൽ നേരത്തെ ഇട്ടത് നമ്മുടെ ഗ്രേവിക്കൊരു നല്ലൊരു മണമൊക്കെ വരാനാ. പക്ഷേ ഇനി ഇടാൻ പോകുന്ന എന്നാന്നറിയോ, നമ്മൾ ആ ചൂടോടെ ആ മസാലയും കൂടെ ഇട്ട് വാങ്ങുമ്പോഴത്തേന് ആ കറി തുറക്കുമ്പോൾ നല്ലൊരു മണമാണ് വരുന്നത്. അതുകൊണ്ട് ആ കറിക്ക് ഇനി ഒരു മണം കൂട്ടാനാണ് ഒരു അര കാൽ സ്പൂണും കൂടെ ബാക്കിയുള്ള ഗരം മസാലയും കൂടെ ഇട്ട് ഇനി സെർവ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഇപ്പം വൈകുന്നേരം സമയം ആകുമ്പം ഈ പനീർ മഖ്നിയൊക്കെ ഉണ്ടാക്കിയാൽ മതി. അതാന്ന് വെച്ചാൽ ഇത് കഴിയുന്നതും രാത്രി കഴിക്കാൻ ഏറ്റവും ഇഷ്ടം. കാര്യം എന്നാന്ന് വെച്ചാൽ ഒരു ഡിന്നറിനൊക്കെ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഡിഷാട്ടോ ഈ പനീർ ഇപ്പം നമ്മൾ ഇന്ന് ചെയ്ത recipe. അപ്പോൾ അത് ചോറിനൂടൊക്കെ കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരിക്കലും സൂട്ടാവില്ല. പിന്നെ സൂട്ടാവുന്ന ഏതാണെന്ന് ചോദിച്ചാൽ fried rice is the best കേട്ടോ.